വനിതകളുടെ വിജയ ചരിത്രം പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്ന വേദി ഇത് red carpet. So let's begin the show. This is red carpet and welcome ചെയ്യാണ് നമ്മുടെ സ്വന്തം കൃഷ്ണപ്രഭയും ആൻഡ് പാരീസ് ലക്ഷ്മിയും. രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം. Okay, and Krishna Lakshmi red കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ആദ്യം കൃഷ്ണ അടുത്ത് ചോദിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം അതായത് മാടമ്പി സിനിമയിൽ മുതൽ തുടങ്ങി ദൃശ്യം ടു അങ്ങനെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് ഈ അഭിനയ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പെട്ടെന്ന് നമ്മളിങ്ങനെ നമ്മുടെ ക്യാരക്ടേഴ്സിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ കൃഷ്ണയ്ക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഹാൻഡ് പിക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ടാവുമല്ലോ, അത് ഏതൊക്കെയാണ്?
ഫസ്റ്റ് പറയുകയാണെങ്കിൽ ഒബ്വിയസ്ലി ഈ അടുത്ത കാലത്തുള്ള ക്യാരക്ടർ എനിക്കിഷ്ടമായിരുന്നു, ബിന്ദു എന്ന് പറഞ്ഞിട്ട്.
ആ
പിന്നെ ഇന്ത്യൻ പ്രണയകഥ എനിക്ക് ആ, സുധ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഒരുപാട് ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ്.
ആ
പിന്നെ ഇപ്പോൾ ദൃശ്യം ആ, ദൃശ്യം ടു, പിന്നെ ലൈഫ് ഓഫ് ജോസൂട്ടിയിലെ മോളിക്കുട്ടി എനിക്ക് നല്ല ഇഷ്ടമുള്ള, കാരണം അത് ആ, ആ ഒരു സിസ്റ്റർ ക്യാരക്ടർ ഞാൻ എങ്ങനെയായിരുന്നോ അത് തന്നെയാണ് അതിൽ കാണിച്ചിട്ടുള്ളതും.
ദൃശ്യം ടു. ആ അതെ, അതേപോലെ അതെ അതെ.
ആ,
ഇതൊക്കെ മനസ്സിൽ എപ്പോഴും ചേർത്ത് വയ്ക്കുന്ന കുറച്ച് ക്യാരക്ടേഴ്സാണ്.
ആണ് ആണ്.
അടിപൊളി. ഓക്കെ, നമ്മൾ അതായത് ലക്ഷ്മിക്ക് അറിയാം കൃഷ്ണപ്രഭയുടെ കാര്യം പറയുമ്പോൾ അമ്മയുടെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. അത്രയും ആക്റ്റീവായിട്ട് ഫുൾ ഓൺ ആയിട്ടുള്ള ഒരു അമ്മയാണ്. ഇപ്പൊ നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പം ഒരാൾ നമ്മൾ ഓവർടേക്ക് ചെയ്ത് കൃഷ്ണ ചേസ് ചെയ്ത് പിടിക്കടി അവരെ എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരു അമ്മയാണ് അല്ലേ?
ആള് നല്ല ജോളി ടൈപ്പാണ്, എല്ലാത്തിലും സപ്പോർട്ടീവാണ്.
അമ്മയായിട്ടുള്ള ഒരു കമ്പനി എന്തൊക്കെയാണ്?
അമ്മയാണ് എൻ്റെ കമ്പനി.
ആ
എനിക്ക് ആ, ഞാനൊരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ്, ഒരു ഇന്ന ടീം അങ്ങനെ ഇതിൽ വളരെ കുറവാണ്. എന്നാൽ എല്ലാവരുമായിട്ടും എല്ലാ ഗ്യാങ്ങിലും ഉണ്ട് താനും.
ഉണ്ട്.
പക്ഷേ അതിൻ്റെ ഒരു മെയിൻ റീസൺ ഇതാണ്, ഞാനും അമ്മയുമാണ് ഏറ്റവും നല്ല പെയറെന്ന്
പെയർ, ബെസ്റ്റ് പെയർ.
ആ.
അതെ
പെയർന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം, ആ, എല്ലാ കാണുന്നവർക്കും അറിയാം.
ആ.
അതെ.
അതെ, അതെ.
ഞാൻ എവിടെയെങ്കിലും ചെന്നാൽ ഉടനെ എന്നെ കണ്ടില്ലേലും പ്രത്യേകിച്ച് ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ല. അമ്മ എവിടെ, അമ്മ വന്നില്ലേ
ആ
കറക്റ്റ്.
എന്നേ ചോദിക്കുള്ളൂ. അപ്പൊ ഞാനിങ്ങനെ റീൽസ് ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് റീൽ സ്റ്റാർട്ട് ചെയ്തത് ആ, ഉം, ഉം, സ്വാസിക ചെയ്തിട്ടുള്ള സിനിമയിലെ കുടുക്ക്, ആ,
ഓ. അത് അത്
ആ കുടുക്ക് കുടുക്ക് ആ
അതില് ബില പറഞ്ഞിട്ട് അതില് ബില പറഞ്ഞിട്ട് ഞാൻ
ഭയങ്കര ക്യൂട്ടാണ്.
ആന്റി ചെയ്തു. ആ
ബിലയുടെ ബിലഹരിയുടെ ഉം, അള്ളി രാമേന്ദ്രനിലെ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബില ഞാൻ ഫ്രണ്ട്സ് ആയിരുന്നു.
ആ ഹാ ഹാ
അപ്പൊ ബില എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, കൃഷ്ണ, ഉം, ഏ, തനിക്കിങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉള്ള അല്ലേ, അപ്പൊ നമുക്ക് ഞങ്ങളിങ്ങനെ നല്ല പാട്ടൊക്കെ ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ ചെയ്യാട്ടോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ നല്ല പാട്ടാണ് ബില, അപ്പൊ ഞാൻ എന്തായാലും ചെയ്യാം. അപ്പൊ ഞാൻ വെറുതെ ക്ലാസ്സിൽ നിന്നപ്പം എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു അമ്മ, ആ നല്ല പാട്ടാണല്ലോ, എന്നാ ഞാനും വരാം ചെയ്യാൻ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ അമ്മയെ പിടിച്ചു നിർത്തി.
അത്
അത് അതൊരു രണ്ട് ദിവസം കൊണ്ട് അത് വൺ മില്യൺ മേളിൽ വന്നു അമ്മയുടെ.
ഭയങ്കര ക്യൂട്ടായിരുന്നു ആന്റിയുടെ എക്സ്പ്രഷൻ. അതെ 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 അതെ. അത്
അങ്ങനെയാണ്
ആ.
അമ്മ കാരണമാണ്, അല്ലാതെ കൃഷ്ണയുടെ
ആ ഞങ്ങളുടെ
അതെ.
കഴിവല്ല.
റീൽസിന്റെ ഐശ്വര്യം സ്റ്റാർട്ട് ചെയ്തത് അമ്മ വെച്ച് ചെയ്തിട്ടാണ്.
അതെ അതെ അതെ.
അമ്മ വളരെ അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ, നമ്മൾ കയ്യിൽ യൂസ് ചെയ്യുന്ന ഫോൺ പോലും വളരെ അപ് ടു ഡേറ്റ് ആയിരിക്കണം എന്ന്
ആ.
അമ്മയ്ക്ക് നിർബന്ധമുണ്ട്.
അമ്മയ്ക്ക് നിർബന്ധം. ആ, ആ, ഒരു ഗോയിങ് വിത്ത് ട്രെൻഡ് എന്നുള്ള ആള് അമ്മയാണ് ശരിക്കും.
ഭാഗ്യവതി അല്ലെ, അങ്ങനെ ഒരു അമ്മ കിട്ടിയത്. മനസ്സിലായി. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ കൃഷ്ണ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ക്രെഡിറ്റ് മുഴുവൻ നമുക്ക് ആന്റിക്ക്
ഉം.
ആണ് ആണ് അമ്മയ്ക്ക് തന്നെയാണ്.
അങ്ങ് കൊടുക്കാം. അതെ അതെ അതെ. ഈ ട്രെൻഡിങ്ങിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴാണ് അത് കൃഷ്ണ ഭയങ്കരമായിട്ട് ട്രെൻഡി ആയിട്ട് മാറിക്കൊണ്ടിരിക്കണു എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വേറൊരു കാര്യം, ആ, അതായത് ഒരു ആ, സംഭവം നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെൺകുട്ടികളുടെ വസ്ത്രധാരണത്തെ ചൊല്ലി നമ്മളെ ജഡ്ജ് ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മൾ ഇപ്പൊ കൃഷ്ണ അല്ലെങ്കിൽ ഞാൻ, നമ്മളൊക്കെ എപ്പോഴും ഒരേപോലെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ. പക്ഷെ എങ്ങാനും നമ്മളത് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര ടെൻഷനായി, വിമർശനമായി.
ആ ആ ആ
എനിക്ക് തോന്നുന്നു ലക്ഷ്മിയൊന്നും അതൊന്നും ഫേസ് ചെയ്യേണ്ട ആ അവസ്ഥ ആ സമയത്ത് വന്നിട്ടുണ്ടാവില്ല.
ഉം.
ആ
പക്ഷെ ഇപ്പൊ അങ്ങനെ എന്തെങ്കിലും ആൾക്കാർ അതിനെ കുറിച്ച് പറയുന്നുണ്ടോ?
അല്ല, ആക്ച്വലി അതിൻ്റെ ഒരു Comedy ഉണ്ട്.
Comedy ഉണ്ട്.
അതായത് ആ, ഞാനിങ്ങനെ ആ, നേരത്തെ എപ്പോഴും ഇങ്ങനെ സാരിയായിരുന്നു, എപ്പോഴും സാരിയാണ്. അ- അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്.
എപ്പോഴും സാരിയാ.
അപ്പോൾ അങ്ങനെ ഇന്റർവ്യൂ പോകുമ്പോൾ, ടി വിയിൽ പോകുമ്പോൾ, ഈവൻറ്റ്സിൽ പോകുമ്പോൾ എപ്പോഴും സാരി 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 ആയിരുന്നു. അപ്പോൾ പക്ക ട്രഡീഷണൽ വെയർ ആണ് എപ്പോഴും. അപ്പോൾ ആൾക്കാരെൻ്റെ വിചാരം എ, എനിക്ക് അത് അത് പറ്റിട്ടുള്ളൂ, എനിക്ക് മോഡേൺ വെയർ ഒന്നും അങ്ങനെയൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ ഒരു ഇത് ഒരു ഒരു പ്രാവശ്യം ഇങ്ങനെ ഷൂട്ടിന് വേണ്ടി ഒരാളിങ്ങനെ ചോദിച്ചിരുന്നു, കോസ്റ്റ്യൂം, ആക്ച്വലി ലക്ഷ്മി കോസ്റ്റ്യൂം ഒരു മോഡേൺ ലുക്കാണ്, അപ്പോൾ ജീൻസ് ഉണ്ടാവും, അപ്പോൾ അത് കുഴപ്പമാണ്, കുഴപ്പമുണ്ടോ അങ്ങനെ ചോദി. അപ്പൊ അതെ, ഞാനൊരു ഫ്രഞ്ചുകാരിയാണ്, അവിടെ ജീൻസേ ഉള്ളൂ,
അതെ,
ആ.
എന്താണ് ചോദിക്കുന്നത്? അല്ല അല്ല, ലക്ഷ്മി എപ്പോഴും സാരിയല്ലേ ഇരുന്നത്, അതെന്തോ അങ്ങനെ. അപ്പൊ എനിക്ക് തോന്നി ഓക്കെ, അപ്പൊ ഇതൊക്കെ ഇതൊക്കെ നമുക്ക് അത് കാണിക്കണം, എല്ലാം ഇടാൻ പറ്റുമെന്ന് കാണിക്കണ്ടേ.
അങ്ങനെയാണ് അവരുടെ. അതെ, എല്ലാം ലക്ഷ്മിക്ക് പറ്റുമെന്ന് കാണിക്കാം.
അതെ അതെ, അങ്ങനെ.
അതെ അതെ.
അല്ല, എനിക്ക് തോന്നുന്നു ഒരു പരിധി കൂടുതൽ. പക്ഷെ ലക്ഷ്മിക്ക് അത് ഒത്തിരി അങ്ങനെ ഫേസ് ചെയ്യുന്ന, ഇപ്പൊ നമ്മള് ഡ്രസ്സ് മാറ്റുമ്പോ, ഇപ്പൊ ഞാനിപ്പോ ഈ അടുത്താണെങ്കിലും ഏഹ്, എൻ്റെ പോർട്ട്ഫോളിയോസ് എടുത്തപ്പോ വലിയൊരു കോൺട്രവേഴ്സി ആയിട്ടുണ്ടായിരുന്നു.
ആ എനിക്കറിയാം അത് വേറെ. അതെ അതെ. ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ആൾക്കാർ റീൽസ്, നമ്മൾ ട്രൗസേഴ്സ് യൂസ് ചെയ്യുമല്ലോ,
ഇപ്പോ
ആം.
അതെ അതെ
അത് ഞാൻ എനിക്കത് വലിയ കാര്യമായിട്ട് തോന്നാറില്ല, കാരണം ഞാൻ ഇതിന് മുന്നേ അത് യൂസ് ചെയ്തിട്ടുണ്ട്. റീൽസ് ഇപ്പൊ trending ആയതുകൊണ്ടാണ് മറ്റുള്ളവരത് കണ്ടു തുടങ്ങിയത്.
കണ്ടു തുടങ്ങിയത്
അപ്പൊ അവരാണ് പുതിയത് കാണുന്നത്, ഞാനിത് യൂസ്ഡ് ആണ്. അപ്പൊ ചിലർ പറയും, ഓ ഇപ്പൊ റീൽസ് ട്രൗസേഴ്സിലൊക്കെയാണ് അങ്ങനെ പറ- അ-
ആ.
ലൈക്സ് കൂട്ടാൻ എന്നൊക്കെയാണ് അവർ ജഡ്ജ് ചെയ്യുന്നത്.
ആണ് ആ അപ്പൊ
അതെ, ഇങ്ങനത്തെ കമന്റ്സ് ഉണ്ടാവാറുണ്ട് എൻ്റെ പ്രൊഫൈലിലുണ്ട്.
ആ ഉം, അപ്പൊ നമ്മളെന്തോ പുതിയതായിട്ട് ട്രൈ ചെയ്യുന്ന ഒരു ഫീലിലാണ് അവരത് കാണുന്നത്.
അതെ അതെ അതെ
പക്ഷെ നമ്മളിത് യൂസ് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് ഞാൻ ഓക്കെ.
ഉം.
പക്ഷെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ബോഡി എപ്പോഴും ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് തരത്തിലുള്ള ഡ്രസ്സ് അവനവന് ചേരുന്ന തരത്തിലുള്ള ഏത് ഡ്രസ്സും യൂസ് ചെയ്യാം.
അതെ അതെ
അതിപ്പോ ബോഡി ഫിറ്റാക്കി വെക്കുക എന്നുള്ളതാണ്.
ഉള്ളതാണ് അതിന് മെയിൻ റീസൺ.
ആ
ഈ അതായത് ഉണ്ടല്ലോ, ലക്ഷ്മിയുടെ അടുത്ത് ഇപ്പൊ ഒരാൾ പറയാണ് ലക്ഷ്മിക്ക് പത്ത് കോടി രൂപ തരാം, കേരളത്തിലെ സിനിമ അഭിനയമൊക്കെ ഇനിയൊന്നും വേണ്ട, കേരളത്തിൽ ഇനി നിൽക്കണ്ട, പത്ത് കോടി തരാം, നേരെ പാരീസിലേക്ക് വന്നോളാൻ പറഞ്ഞാ പോവോ?
ആ. എന്ത് ക്വസ്റ്റ്യൻ അത്?
ഏ പോണോ വേണ്ടയോ എന്നാണ് ആലോചിക്കുന്നത്.
ടെൻ ക്രോർ, ടെൻ ക്രോർ പോട്ടെ, പത്ത് കോടി ഒരു വീടും തരാന്ന് പറഞ്ഞു.
എവിടെ, പാരീസിലാണോ ഇവിടെ?
പാരീസ്, പാരീസില് പാരീസിലാ.
പാരീസില്.
നാളെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പാരീസിലേക്ക് തിരിച്ചു പോവോ, അത് കേരളം എനിക്ക് കേരളം മതി എന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കുവോ?
ഇവിടെ നിൽക്കും.
ഇവിടെ നിൽക്കാം.
ഇവിടെ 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 നിന്ന് പട്ട പത്തകോരി ഉണ്ടാക്കാം.
അയ്യടാ പാവം കുട്ടിക്ക് ഇവിടെ നിന്ന്. ആ ആ very good very good very good, super. അതാണ് അതാണ് നമ്മുടെ നാടിന് ഇത്രയും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു കലാകാരി കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷ്മിക്ക് ഞാനൊരു ടങ് ട്വിസ്റ്റർ തരാൻ പോവാണ്. നമ്മുടെ നാടിന് ഇത്ര ഇഷ്ടപ്പെടുന്ന കുട്ടിയായതുകൊണ്ട് മലയാള ഭാഷയെ കൂടി ഇഷ്ടപ്പെടുമല്ലോ. അതായത് ശ്രദ്ധിച്ചു കേൾക്കണം, ഞാൻ തെറ്റിക്കും, അതുകൊണ്ട് ശ്രദ്ധിച്ചു കേൾക്കണം.
അത് ശരി. ആ
തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ഒരു ചെറുതരി കുരുമുളക് ഉരുളും.
ആഹാ
അയ്യോ, ഞാൻ തോറ്റു.
പറ്റോ? ഓരോ നിർത്തി നിർത്തി. തണ്ടുരുളും
തന്തുരുളു. അത് പണി പാളിട്ടോ.
തണ്ടുരു ആ ഒന്നുകൂടെ തണ്ടുരുളും.
തന്തൂരു.
ഉറക്കെ പറ.
അതിന് ഓക്കെ പറ.
മീനിങ് ഒന്നുമില്ല ഇതിന്, പ്രത്യേകിച്ച് മീനിങ് ഇല്ല.
ആ ശരി ശരി പറ.
തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ഒരു ചെറുതരി കുരുമുളകുരുളും കുരുമുളകുരുളും കുരു കുരു ആ കുരുമുളകുരുളും
തന്തുരുൾ തരുരു തന്തിന്മേൽ ഒരു ചെറുതറി ഏ കുരുമുളക്. കുരുമുരു കുരുവാണോ? കുരു കുരു
മുളക് ഉരുളും.
മുളക് ഉരുളും.
ആ കുരുമുരു കുരുമുളകുരുളും.
ആ കുരുമുളക് ഉരുളും. ആ തന്തുരുളും തരിരുളും തന്തിന്മേൽ.
ആ ഓക്കെ, അപ്പൊ ഒന്നുകൂടെ. തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ. ഇതെന്താ സൗണ്ട് ഇല്ലാത്ത? കൃഷ്ണയ്ക്ക് വേറെയാ, ഇതല്ല.
ആ ബെസ്റ്റ്.
ശരി, പ്രൊണൗൺസിയേഷൻ മത്തിയാലേ വേറെ മീനിങ് ആവും, അതാ പ്രശ്നം.
ഓ അതൊക്കെ അറിയാ കുട്ടിക്ക്.
ആഹാ
പക്ഷെ ഇതിലതില്ലല്ലോ.
അതാ എനിക്ക് പേടിയാ.
ഇല്ല,
ഇതിലതുണ്ടോ കൃഷ്ണ?
ഉണ്ടോ?
ഇതിലതില്ല.
ഇതിലങ്ങനെ ഇല്ല.
ഇല്ലല്ലേ?
തണ്ടെന്നൊക്കെ പറഞ്ഞാൽ സൂപ്പറാണ്. തണ്ട്, അതായത് ഈ പൂവിന്റെ തണ്ട്.
ആ അത് ആ മനസ്സിലായി.
തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ഒരു ചെറുതരി
തന്തുരുളും തതിയുരുളും തന്തിന്മേൽ ഒരു ചെറുതരി ഏ ഒരു
ഒരു ചെറുതരി
ഒരു ചെറു തരി
ഒരു ചെറുതരി കുരുമുളക് ഉരുളും.
കുരുമുളക് ഉരുളും. ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല
കുരുമുളകുരുളു.
മതി മതി.
കുഴപ്പമില്ല. ഇനി കൃഷ്ണയ്ക്ക് തരാൻ പോകുന്നതാണ് സൂപ്പർ സാധനം എന്ന്
ആ ആ ആ
അയ്യോ അയ്യോ, എനിക്കറിയായിരുന്നു എന്തെങ്കിലും പണി വരുമെന്ന്.
പറഞ്ഞാൽ സൂപ്പറാണ്. ശ്രദ്ധിച്ചു കേൾക്കണേ, എന്നെ തെറ്റിക്കരുത്.
ഉം.
കുന്തി ദേവി കുണ്ടിലിരുന്ന് കിണ്ടി കഴുകിയപ്പോൾ കിണ്ടി കുണ്ടിൽ പോയത് കുന്തി ദേവി കണ്ടില്ല.
അയ്യോ,
തന്നെത്താൻ പറഞ്ഞാ മതി.
Okay ready. Kunti Devi കുണ്ടിലിരുന്ന് കിണ്ടി കഴുകിയപ്പോൾ
Kunti Devi Kunti Devi കുന്തി ദേവി കുണ്ടിലിരുന്ന് കിണ്ടി കഴിയപ്പോൾ കിണ്ടി കുണ്ടിൽ പോയത് കുന്തിദേവി കണ്ടില്ല.
കിണ്ടി കുണ്ടിൽ പോയത് കുന്തി ദേവി കണ്ടില്ല.
ആ ഞാൻ പറഞ്ഞു മതി മതി.
ആ പറ. ഇല്ല ഇല്ല, ഇനി ഞാൻ പറയാതെ പറയണം.
കുന്തിദേവി കുണ്ടിലിരുന്ന് കിണ്ടി കഴുകിയപ്പോൾ കിണ്ടി കുണ്ടിൽ പോയത് കണ്ടില്ല.
ആര് കണ്ടില്ല?
ആ കുന്തിദേവി കണ്ടില്ല.
കണ്ടില്ല. ഒന്നോടെ, ഇനി ചിരിക്കാണ്ട് ഒന്നും കൂടെ. Ready ready one two three.
Kunti Devi കുണ്ടിലിരുന്ന് കിണ്ടി കഴുകിയപ്പോൾ കിണ്ടി കുണ്ടിൽ പോയത് കുന്തിദേവി കണ്ടില്ല.
ഇപ്പൊ ചിരിച്ചപ്പോഴാണ് അതിന്റെ വള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയത്.
ഇത്
മര്യാദയ്ക്ക് പറയായിരുന്നെങ്കിൽ കറക്റ്റ് ആയേനെ.
സത്യം. എന്റെ ദൈവം, ഇനിയുണ്ടോ ഇതേപോലെ മനോഹരമായ ആചാരങ്ങൾ?
ഇല്ല, പക്ഷെ രണ്ടുപേരും നന്നായിട്ട് തന്നെ എന്റെ ഈ ഒരു ഈ ഒരു സംഭവം
മതി. ഇത് ഈ ടങ് Twister നമ്മൾ ശ്രദ്ധിച്ച് വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും.
thank you.
അല്ലാന്നുണ്ടെങ്കിൽ പണി പാളും.
അത അതാണ് അതാണ് ഇത് എന്റെ പേടി.
ഇത് ലക്ഷ്മിക്ക് എന്നതിന് അത്ര ഇല്ലായിരുന്നു, പക്ഷെ ഇതില്
ഇതില് ഇതില് ഇതില്
ആ പിടിച്ചു പിടിച്ചു.
നല്ല പോലെ ഉണ്ടായിരുന്നു.
സൂപ്പർ. എനിക്ക് ലക്ഷ്മിയെ കണ്ടിട്ട് ഇങ്ങനെ പണി കൊടുത്തോണ്ടിരിക്കാൻ തോന്നുകയാണ്.
ഓ
ആഹാ ആ എനിക്കും.
ലക്ഷ്മിക്ക് ഒരു ചെറിയ പണിയും കൂടി ഉണ്ട്. അതായത് ഞാൻ മൂന്ന് ഓപ്ഷൻസ് തരും, മൂന്ന് പേരുടെ പേരുകളും പറയും.
ഓക്കെ
ഈ മൂന്ന് ഓപ്ഷൻസിൽ മൂന്ന് പേര് ആരൊക്കെയാണ് പ്ലേസ് ചെയ്യാന്നുള്ളത് ലക്ഷ്മി പറയണം.
ആഹാ ഓക്കെ
അതായത് ഒരാളെ ഇടിക്കണം, നല്ല ഇടി കൊടുക്കണം ഒരാളെ, ഒരാളെ പ്രേമിക്കണം, ഒരാളെ പറ്റിച്ചിട്ട് പോകണം, ചതിച്ചിട്ട് പോകണം. ഈ മൂന്ന് ഓപ്ഷനാണുള്ളത്. ഇനി ഈ മൂന്ന് പേരുകൾ ആരൊക്കെയാന്ന് പറഞ്ഞാൽ, ഒന്ന് ഡി ക്യു ദുൽഖർ സൽമാൻ, ഒന്ന് പ്രണവ് മോഹൻലാൽ, ഒന്ന് നിവിൻ പോളി. അപ്പൊ ഇതിൽ ആരെ ഇടിക്കും? ലക്ഷ്മി ആരെ പോയിട്ട് ഒറ്റ ഇടി കൊടുക്കും? പറ. ഇത് ഇന്റർനാഷണൽ ക്വസ്റ്റ്യൻ ആണ്.
അയ്യോ, ഇടിക്കാനോ?
ആ, ചുമ്മാ ഒരു ഇടി.
ഓക്കെ, പ്രണവ്.
പ്രണവിനെ പോയിട്ട് ഒരു ഇടിയും കൊടുക്കും.
ആ
നിന്റെ ഹൃദയം അടിപൊളി, അങ്ങനെയല്ലേ ഇങ്ങനെ നിന്റെ ഹൃദയം അടിപൊളിയായിരുന്നടാ, അങ്ങനെ പറഞ്ഞൊരു ഇടി.
അല്ല, കാരണം അതാണ്
ഓക്കെ, ഇനി ഒരാളെ പ്രേമിക്കണം, D Q or Nivin Pauly.
ആ ഓക്കെ.
D Q.
D Q D ക്യൂവിനെ പ്രേമിക്കാൻ ആ
കാരണം നിവിൻ ഓൾറെഡി പ്രേമിച്ചിട്ടുണ്ടല്ലോ.
ആരെ?
ഞാൻ അന്ന്
എപ്പോ? ആ പടത്തില്. ഓ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ബാംഗ്ലൂർ ഡേയ്സ്.
അത് ഞാൻ വിചാരിച്ചു അതേ ഇത് രഹസ്യം ഇത്.
അപ്പോ അല്ല,
ശരി, അപ്പൊ ഡി ക്യൂവിനെ പ്രണയിക്കാനാണ് പാരീസ് ലക്ഷ്മിക്ക് ഇഷ്ടം.
ഒരു ചേഞ്ച് അല്ലേ?
ഓക്കെ,
ഇനി ഒരാളെ ചതിക്കണം,
അപ്പൊ
അത് ഒബിയസ്ലി ഇപ്പം നിവിൻ
അത് ആരെ?
ഒബ്വിയസ്ലി നിവിൻ
മാത്രല്ലേ ബാക്കിയുള്ളൂ.
അതെ, നിവിനെ അങ്ങ് ചതിക്കാല്ലേ?
എന്നെ മറന്നു, അപ്പൊ ചടിക്കണം.
നിവിനെ അങ്ങ് ചതിക്കാം. നിവിനെ ചതിക്കാൻ വേറെ എന്തെങ്കിലും കാരണമുണ്ടോ? ആരും ഇല്ലാത്തോണ്ട് അങ്ങ് ചതിക്കാന്നാണോ?
ഇല്ല,
ആരും ഇല്ലാത്തോണ്ട് പാവം നിവിനെ അങ്ങ് ചതിക്കാതെ വിചാരിച്ചു.
പാവം, മൂന്ന് പേര് നല്ല ആൾക്കാരാണ്.
ഓക്കെ, ശരി. അപ്പൊ ഇതൊക്കെയാണ് സംഭവം. ഇനി എന്തെങ്കിലും പണിയുണ്ടോ ലക്ഷ്മിക്ക് കൊടുക്കാൻ? ഓ my God, no പണി, നോ പണി.
ഇനി ഉണ്ടോ? സക്സസ് അല്ലേ?
സക്സസ് ആയി, സക്സസ് ആയി.
സക്സസ്.
സൂപ്പർ അല്ലേ? ആ ഓക്കെ, thank you.
പക്ഷെ ഗെയിം ഉണ്ട്, Game ഉണ്ട്, ഗെയിം ഉണ്ട്.
അയ്യോ
ഒരു സൂപ്പർ ഗെയിമാണ്. അപ്പൊ അതിന് കുറച്ച് പ്രോപ്പർട്ടീസ് ഒക്കെ വരുമായിരിക്കും, ഞാൻ എന്തായാലും പറയാം. Ready?
ആ ready.
Yes, ready.
Okay.
Okay, so കൃഷ്ണയും ലക്ഷ്മിയും ഗെയിം കളിക്കാൻ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇവർക്കുള്ള ബോൾ ഗെയിം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ കുറച്ച് കളർഫുൾ ബോൾസ് എൻ്റെ കയ്യിലുണ്ട്. ഇത് നിങ്ങൾ ഇതാ ഈ ഇവിടെ ടിന്നിലിന്റെ മുകളിൽ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് അവിടെ നിന്നിട്ട് ഇതിങ്ങനെ ബ്ലോ ചെയ്തിട്ട് ഇവിടെ വീഴ്ത്തണം. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ ഒരു എന്താ പറയാ, ആ ബ്ലോ ചെയ്യുന്നതിന്റെ ഒരു ശക്തി, നിങ്ങളുടെ ബുദ്ധി, ഇതെല്ലാം ഇതിൽ പ്രവർത്തിക്കണം.
ബുദ്ധി വേണോ അതിന്?
ബുദ്ധി കുറച്ച് വേണ്ടി വരില്ലേ? വേണ്ടി വരില്ലേ? അപ്പൊ ഇത് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഗെയിം ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അല്ല, നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ബോളെങ്കിലും വീഴ്ത്തി ജയിക്കണം.
ഓക്കെ,
ജയിച്ചു കഴിഞ്ഞാൽ സമ്മാനം, തോറ്റു കഴിഞ്ഞാൽ പണിഷ്മെന്റ് ഉണ്ട്.
ഓ അയ്യോ, പണിഷ്മെന്റ് ഉണ്ടോ?
എന്താണ് എന്താ?
അതൊക്കെ ഉണ്ട്.
ആ
ആണോ?
അതിപ്പോ പറയില്ല,
ആ ഇപ്പൊ പറയില്ല.
ശരി.
Surprise surprise. ആരാദ്യം കളിക്കും?
ലക്ഷ്മി.
ലക്ഷ്മി. കാരണം ലക്ഷ്മിക്ക് നമ്മുടെ കേരളത്തിലെ കലാരൂപങ്ങളായിട്ട് നല്ല ബന്ധമുണ്ട്.
Thank you.
പക്ഷെ
ആ
Oh
ഞങ്ങളുടെ സ്വന്തം ഗെയിമാണ് ബോൾ ഊതി താഴ്ത്തേക്കിടുക എന്ന് പറയുന്നത്.
അതെ.
okay,
അതായിട്ട് വലിയ പ്രാവീണ്യമില്ല. അപ്പൊ അത് ആദ്യം തന്നെ ഞാൻ ഈ ബോൾ തരാൻ പോവാണ്.
thank you.
ഇനി ഇവിടെ നിന്നോളൂ.
Okay,
Ready, one two three, music. ഓ ഓ
ആ, ആ, ഓ.
wow, super.
അയ്യോ.
എല്ലാം കയ്യിൽ നിന്ന് പോയി.
ലക്ഷ്മി തകർന്നു പോയി എന്റെ ബാല്യം. ആ എങ്ങനെ കിട്ടിയല്ലേ കറക്റ്റ് ആയിട്ട്.
അത്
ഭാഗ്യമുള്ള കുട്ടി.
ഓ എന്റെ ദൈവമേ, എനിക്ക് പണി കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അയ്യോ അടിപൊളി അടിപൊളി. സമയമുണ്ട് സമയമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്. രണ്ടെണ്ണം ഗംഭീരമായിട്ട്. വായോ, ഈ കുട്ടി നമ്മൾ വിചാരിച്ച പോലെ ഈ കുട്ടി വേ ഈ കുട്ടി അടിപൊളിയാണ്.
ഞാൻ കളിക്കുന്നില്ല, ഇതല്ല ഇട്ടോ.
അയ്യോ
ഓയ്!
ഇതെന്താണ് അവിടെ പണി?
കളിച്ചോ കളിച്ചോ കളിച്ചോ, സമയമുണ്ട് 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 സമയം ഉണ്ട്, ഇഷ്ടം പോലെ സമയം ലക്ഷ്മിക്ക്.
കൃഷ്ണ കളിക്ക്. ഓ
ഇത് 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 എനിക്ക് തോന്നണേ എനിക്ക് തോന്നണേ എന്താ അറിയോ,
ഷെടാ, എന്നാ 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 എനിക്ക് തോന്നുന്നു ഫ്രാൻസിൽ ഇതായിരുന്നു തോന്നുന്നു പന്നി.
അഞ്ച് സെക്കൻഡ്സും കൂടി ഇനിയുണ്ട് ലക്ഷ്മിക്ക്. Try try try. Super super super. Three two three two one.
ഓ
കുട്ടി മുമ്പ് സർക്കസിലായിരുന്നു.
ഈ കുട്ടി പാരീസിൽ ഈ പണി ചെയ്ത് ചെയ്ത് അവർ നാട് കടത്തിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ വളരെ ഗംഭീരമായിട്ട് നാല്
എത്ര? ഫോർ.
നാല്. അപ്പൊ ഞാൻ വിചാരിക്കണ അഞ്ചെണ്ണം വേണോ?
ചെയ്യ്. ആ
ബെസ്റ്റ്. എന്നാ പിന്നെ ഞാൻ കളിക്കുന്നില്ല.
അങ്ങനെ തോറ്റു കൊടുക്കുന്ന സ്വഭാവമുള്ള കുട്ടിയല്ല കൃഷ്ണപ്രഭ എന്ന് വീണ്ടും തെളിയിക്കാനായിട്ട് ഈ ഗെയിം കളിക്കാൻ പോവാണ്. Ready, one two three music. മിന്നൽ മുരളിയെ നല്ലപോലെ മനസ്സിൽ ധ്യാനിച്ച് ചെയ്തോളൂ. കിട്ടും കിട്ടും കിട്ടും. അയ്യോ, ആ very good
Come on.
ഭാഗ്യം, നാണക്കേട് മാറിക്കിട്ടി.
very good very good. ഒന്ന് പതുക്കെയൊക്കെ ഊത്, ദേഷ്യം മൊത്തം തീർക്കരുത്. ബോളിനോട് കുറച്ച് പ്രേമ പ്രേമമാവാം. ആ ആ ആ ആ അത് തന്നെ, അതേപോലെ അതേപോലെ. അടുത്തെത്തി അടുത്തെത്തി. ഇത് ഒറ്റ ഊതാണ്.
Come on, Krishna. അയ്യോ.
ശാന്ത. ആ അയ്യോ,
ആ കണ്ടോ concentration. ഏയ്
very good very good. അതേപോലെ ശാന്തയാകൂ. Very good very good.
യേ ആ ആ ആ ആ
മൂന്നായി, രണ്ടെണ്ണം കൂടി. ഓ എന്റെ പൊളിച്ച് അളിയാ.
യേ
ആ അത് തന്നെ അത് തന്നെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. Very good very good. ഇനി സമയം ബാക്കിയുണ്ട് കുട്ടി, ബാക്കി. ഇനി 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 ത്രീ ടു വൺ. ആ
സൂപ്പർ. ഇത് കൊള്ളാട്ടോ, നമുക്ക് ഇനി കളിക്കാം, ഇനി കളിക്കാം.
ഇതൊക്കെ സംഭവം.
എത്ര?
ഓ, ആറ് ആറ്
അഞ്ചോ ആറോന്നോ?
ആറ്. ആ
വിശ്വസിക്കാനാവുന്നില്ല.
അതാണ് എനിക്ക് കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആ കുട്ടിയാണ് ആറ് ബോൾസ് കറക്റ്റ് ആയിട്ട് വീഴ്ത്തിരിക്കുന്നത്.
ഉം.
അതാണ് ഞങ്ങൾ ഇടയ്ക്ക് പറഞ്ഞു, ശാന്തയായപ്പോ എല്ലാം കിട്ടി, വെകിളി പിടിച്ചപ്പോഴാണ് തെറ്റിച്ചത്.
അല്ല, ഒരു ആദ്യത്തെ പ്രാവശ്യം തന്നെ വീണു. പിന്നെ അത് കഴിഞ്ഞ് വേഗം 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 വീഴുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇതിന് നാക്ക് പിടി കിട്ടി. അപ്പൊ വിട്ടു.
അതാണ് അതാണ് നാക്ക് പിടികിട്ടിയപ്പോൾ സമയം തീർന്നു. പക്ഷെ എന്നാലും വളരെ മനോഹരമായിട്ട് ദാ ഈ സമ്മാനങ്ങൾ, സമ്മാനമല്ല ഈ ബോൾസ്, ആറ് ബോളുകൾ കറക്റ്റ് ആയിട്ട് വീഴ്ത്തി ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം കൃഷ്ണപ്രഭ.
Thank you. Six balls. Thank you.
ഒരേ ഒരു ഒരു ചെറിയൊരു നന്നായി കളിച്ചു, ഒരു ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസത്തിൽ ഈ ഗെയിമിൽ തോറ്റിരിക്കുന്നത് നമ്മുടെ സ്വന്തം പാരീസുകാരിയായ പാരീസ് ലക്ഷ്മി അല്ല, മലയാളിയായ പാരീസ് ലക്ഷ്മി. അപ്പോ പക്ഷെ എന്താ പറയാ എന്താ പറയാ എനിക്ക് വിഷമമുണ്ട്, ഒരു പണിഷ്മെന്റ് ഉണ്ട്,
ആ ആ ഓ ഭാഗ്യം, ഞാൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടെന്നൊക്കെ.
ചെറിയൊരു പണിഷ്മെന്റ് ഉണ്ട്,
ഓ ഓ.
ഓക്കെ.
വളരെ ചെറിയൊരു പണിഷ്മെന്റ്. ലക്ഷ നമുക്ക് കൃഷ്ണയ്ക്ക് ഒരു സമ്മാനം ആദ്യം കൊടുക്കാം, എന്നിട്ട് നമുക്ക് പണിഷ്മെന്റിലേക്ക് കടക്കാം.
ആ ഓക്കെ.
അങ്ങനെ കൃഷ്ണയ്ക്കുള്ള സമ്മാനവുമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ ഗെയിം മനോഹരമായിട്ട് കഴിച്ച കൃഷ്ണപ്രഭയ്ക്ക് എൻ്റെ വക. അപ്പോൾ ഇനി നമുക്ക് ലക്ഷ്മിയുടെ പണിഷ്മെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു അച്ചാറ് കമ്പനി തുടങ്ങി, ആര്?
ആ ആ
ലക്ഷ്മി തന്നെ തുടങ്ങി.
ലക്ഷ്മി.
ഓക്കെ
അപ്പൊ ആ അച്ചാറ് വിൽക്കണം, അതിന്റെ ഒരു ബ്രാൻഡിങ് പോലെ, നല്ല അച്ചാറാണ്, മറ്റതാണ് മറിച്ചതാണ്, വാങ്ങിക്കൂ വാങ്ങിക്കൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ടെലി ബ്രാൻഡിങ്ങിനെ പറയില്ലേ, അങ്ങനെ ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വാങ്ങിക്കണം.
ആ ആ സെയിൽസ് ഗേൾ.
ഓക്കെ.
ഞാനിത് പലതവണ കഴിച്ചിട്ടുണ്ട്, നല്ല പുളിപ്പുണ്ട്, നല്ല മധുരമുണ്ട്, എന്ത് വേണമെങ്കിലും പറയാം.
ഞങ്ങളെ കൊണ്ട് എടുപ്പിക്കണം അത് അല്ലേ?
അച്ചാറിനൊരു പേരിടണം, അച്ചാറിനൊരു പേരിടണം. Ready, one two three, music.
ഇത് ലക്ഷ്മീസ് അച്ചാർ. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങളുടെ അമ്മമാർ വീട്ടിൽ ഉണ്ടാക്കുന്നത് പോലെ നല്ല ടേസ്റ്റി കിടിലൻ അച്ചാറാണ്.
Wow.
പക്ഷെ ഏതൊക്കെ തരത്തിലുള്ള വെറൈറ്റി അച്ചാറുകളാണോ ഉള്ളത്?
അതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്.
ആ ഉപ്പ് ഉപ്പ് കൂടുതലാണ് ഈ അച്ചാറിന്.
ആ,
ഇല്ല, നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്.
എരിവ് കൂടുതലായിരിക്കും, എനിക്ക് വേണ്ട.
എരിവ് ഉണ്ട്, പക്ഷേ എരിവുണ്ട്,
ഏഴാ പക്ഷെ
പക്ഷെ അതിൻ്റെ റൈറ്റ് ബാലൻസ് ആണ്. അതിൻ്റെ ട്രഡീഷൻ ഉണ്ടല്ലോ, വർഷങ്ങളായി
ആ ഹാ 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 ഇത് എന്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാം? ഇത് എന്തിന്റെ കൂടെ കഴിക്കാം?
വർഷ വർഷങ്ങളായിരിക്കുന്ന അച്ചാറാണോ?
ഒരു ട്രഡീഷനാണ്.
ആ, അപ്പൊ പഴയ അച്ചാറാണോ?
അമ്മമാരുടെ പഴയ സീക്രട്സ്, പഴയ സീക്രട്സ് ആണ് അതില്.
പഴയതാണോ?
സീക്രട്സ് ആണ്. ഓക്കെ ഓക്കെ.
സീക്രട്സ്. ആ
ഇത് ഇത് ഭരണിയിലിട്ട് വെച്ച അച്ചാറാണോ?
അതിന് ആരും അത് പറയില്ല.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
അല്ലേ?
ആണ്.
ആണ് ആണ് ആണ്.
മാങ്ങ മാത്രല്ലേ നിങ്ങൾ വിൽക്കുന്നുള്ളൂ?
മാങ്ങ ഉണ്ട്, നാരങ്ങ ഉണ്ട്.
പക്ഷെ എനിക്ക് നാരങ്ങ മതി, എനിക്ക് നാരങ്ങ മതി.
നാരങ്ങ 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 ഈന്തപ്പഴം, അതിൻ്റെ കോമ്പിനേഷൻ സൂപ്പറാണ്.
ഓ, ഈന്തപ്പഴം. വെരി ഗുഡ്, വെരി ഗുഡ്.
നാരങ്ങയും ഈന്തപ്പഴവും.
ആ
ആ ഓ മിക്സ് ആയിട്ടുള്ള.
രണ്ടും കൂടി മിക്സ് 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 മിക്സ്.
ആ ആ
മിക്സ് ആയിട്ടില്ല. അത്
ഇത് എത്ര നാളായി ഈ പാരമ്പര്യം? എത്ര നാളായി അച്ചാർ പാരമ്പര്യം?
അമ്പത് വർഷമായി അമ്മമാരുടെ ട്രഡീഷൻ ആണത്.
അമ്പത് വർഷമായിട്ടിരിക്കുന്ന അച്ചാറാണ്.
ആരുടെ?
അമ്മ അമ്മമാരുടെ ട്രഡീഷൻ.
ട്രഡീഷണൽ അച്ചാറാണ്.
പക്ഷെ ഇത് നിങ്ങളുടെ ഇതിപ്പോ ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസ് അതൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് പറയൂ.
മതി മതി, പണിഷ്മെന്റ് മതി.
അല്ല, ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് പറയൂ.
ഞാനിനി ഇതൊക്കെ ചെയ്യാം,
ഒന്ന് രണ്ട്
നൂറ് ചെയ്യാം.
അച്ചാറുണ്ടാക്കുന്നതിലും ഭേദം നൂറ് ഏത്ത ഇടുന്നതാണ്.
നൂറ് ഏത്ത ഇടാം, പക്ഷെ എനിക്ക് അച്ചാർ ഉണ്ടാക്കാൻ പറ്റൂല അത്. ശരി, അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് ഗെയിമും പണിഷ്മെന്റും ഒക്കെ നിങ്ങൾ രണ്ടുപേരും ചെയ്തു. സൂപ്പർ. ഇനി ഞാൻ
പണിഷ്മെന്റ് ആയിരുന്നു കൂടുതൽ കേട്ടോ.
അത് അത് ലക്ഷ്മി ചെയ്യുമ്പോ ഒരു ഒരു ഭംഗിയുണ്ട്, അത് പ്രേക്ഷകർക്ക് കാണുമ്പോ അവർക്കതൊരു മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു
അതെ അതെ,
ഓ
കാര്യമാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള എന്റെ അടുത്ത മനോഹരമായിട്ടുള്ള ഒരു സമ്മാനം. അപ്പൊ അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. കുറേ വിശേഷങ്ങൾ കൃഷ്ണയുടെയും ലക്ഷ്മിയുടെയും കേട്ടു, പാട്ട്, ഡാൻസ്, അങ്ങനെ കളർഫുൾ ആയിട്ടുള്ള ഒരു എപ്പിസോഡ് സമ്മാനിച്ചതിന് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ, നമ്മൾ മൂന്ന് പേരും ഇങ്ങനെ നിൽക്കുമ്പോൾ എപ്പിസോഡിന്റെ വൈൻഡ് അപ്പ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഡാൻസ് കളിക്കാൻ തോന്നുന്നില്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഉണ്ട്.
തീർച്ചയായിട്ടും ഇവർക്ക് ഡാൻസ് കളിക്കാൻ തോന്നും, കാരണം ഇവർ കിടിലൻ ഡാൻസേഴ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ദാ ഈ കപ്പ് തൽക്കാലം ഞാൻ ഇങ്ങനെ മാറ്റി വെക്കാം. നമുക്കൊരു അടിപൊളി ഡാൻസ് കളിച്ചിട്ട് എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറയാം.
നമ്മൾ മൂന്ന് പേരും കൂടെ ഡാൻസ് ചെയ്യും.
ആ ഞാൻ ഞാൻ ഇവിടെ ഉണ്ടാവും.
ആ, ഞാനും കൂടെ ഉണ്ടാവും.
ഓക്കെ, അപ്പൊ ഞങ്ങൾ മൂന്ന് പേരും ചേർന്ന് ടാറ്റ ബൈ ബൈ പറയണു. This is red carpet.